ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഉപ്പിലിട്ട് വെക്കാം. നാല് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. ടിഷ്യൂ പേപ്പറോ വൃത്തിയുള്ള തുണിയോ ഉപയോഗിക്കാം. ഒരു അരമണിക്കൂർ വരെയെങ്കിലും കാറ്റ് കൊള്ളിച്ചെടുത്താലും മതിയാവും. ഒരു കപ്പ് വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ്, മൂന്നോ നാലോ ഗ്രാമ്പു, പിന്നെ കുരുമുളകും കൂടെ ചേർത്ത് തിളപ്പിക്കാം. കഴുകി ഉണക്കിയെടുത്ത കുപ്പിയിലേക്ക് വെളുത്തുള്ളിയും ഒരു ചൊടി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം ചൂടോടെ തന്നെ ഒഴിച്ച് അടച്ചു വെക്കാം. ഇതിൻ്റെ വെള്ളം മാത്രം കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി. അല്ലേലും ഈ ഉപ്പിലിട്ടത് അതിപ്പോ മാങ്ങയാണേലും നാരങ്ങയാണേലും എന്താണെങ്കിലും കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്ന ഒരു ഫീലാണ്.